ルルルルルルルルルルルルルルル。君の中にある赤と青き線、それらが結ばれるのは真の像。
ഈ ഒരു ആനിമ ഏതാന്ന് മനസ്സിലായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഞാൻ എന്തായാലും പറഞ്ഞുതരാൻ പോണില്ല. ഞാൻ താമസിക്കുന്ന അടുത്തുള്ള സിറ്റിയാണ് കേട്ടോ നിച്ചിനാൻ. ഈ ഒരു സിറ്റീനെ ബേസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ആനിമയിൽ പറയുന്നുണ്ട്. അതിലെ മെയിൻ ക്യാരക്ടർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു നിച്ചിനാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ളൊരു ചെറിയൊരു കഫേയിൽ ഞാൻ വിചാരിക്കാണ്ട് പോയതാണ്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ആ ഒരു ആനിമയിൽ കാണിക്കുന്ന ഡോറും ചെയറും ഇവിടെ ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു കഫേയിൽ. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. പിന്നെ അവിടുത്തെ വ്യൂവും നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, ഫുള്ള് കടലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കഫേയിൽ ഈ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി നമ്മുടെ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പം നിങ്ങൾ ഈ ആനിമ കണ്ടവർക്ക് അറിയായിരിക്കും കുറേ കടലിൻ്റെ വിഷ്വൽസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഈ നിച്ചിന എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ആണ് കേട്ടോ. പിന്നെ കൂടുതൽ ഞാൻ നിന്നില്ല കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഐസ്ക്രീം കഴിച്ചത് കൊണ്ടാണ് തോന്നുന്നത് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള മെക്കിൽ പോയി കുറേ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വയറ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യണമല്ലോ. അങ്ങനെ എനിക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രയലിലേക്കാണ് പോണത്. ഞാൻ എക്സസൈസ് എന്ന് ഉദ്ദേശിച്ചത് കുറച്ച് നടക്കാനാണ്. നമ്മൾ ഈ സാധനം വാങ്ങാൻ പോകുമ്പോൾ കുറേ ഇങ്ങനെ നടക്കുമല്ലോ. അപ്പോൾ അവിടെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് മുഖമൊക്കെ ഒന്ന് മിനുക്കി റെഡിയാക്കി വെച്ചു. പിന്നെ നാട്ടിലത്തെ മാതിരി എല്ലാ ചെരുപ്പും ഇട്ട് ഭംഗിയൊക്കെ നോക്കി നമുക്ക് വാങ്ങാൻ പറ്റില്ല. ഇവിടെ ഇതാ താഴെ രണ്ട് ടൈപ്പ് ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അതിലിട്ട് നോക്കി സൈസ് കറക്റ്റ് ആണെങ്കിൽ മേലെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഷോപ്പിലും ഇങ്ങനെയല്ല, ചില ഷോപ്പൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ.
ഹായ് ഗായ്സ്, ഇവിടെ ഉണ്ണിയപ്പച്ചട്ടിയുണ്ട്.
പിന്നെ ഈ ഉണ്ണിയപ്പച്ചട്ടി നമ്മൾ യൂസ് ചെയ്യണതല്ല, ഇവിടെ തക്കോയാക്കി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല. അങ്ങനെ ഞാൻ അവിടെ കുറേ സാധനങ്ങളൊക്കെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. Bye bye.